എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ കസ്റ്റംസ് വകുപ്പിൽ സ്ഥിരജോലി നേടാവുന്നതാണ്. Central Tax and Customs Department ഇപ്പോൾ ഹവൽദാർ, ടാക്സ് അസിസ്റ്റന്റ്, സ്റ്റെനോഗ്രാഫർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ Central Tax and Customs Department ആണ് ഇപ്പോൾ മെറിറ്റോറിയസ് സ്പോർട്സ് പേഴ്സൺസിൽ നിന്നും Tax Assistant, Stenographer Grade Two, Havaldar തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ടാക്സ് അസിസ്റ്റന്റ് ഏഴ് വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. ഇനി സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ടു ആണെന്നുണ്ടെങ്കിൽ ഒരു വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. ഇനി ഹവൽദാർ ആണെന്നുണ്ടെങ്കിൽ പതിനാല് വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് പതിനെണ്ണായിരം മുതൽ അമ്പത്താറായിരത്തി തൊള്ളായിരം രൂപ വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. ആപ്ലിക്കേഷൻ അയക്കേണ്ടത് ഓഫ്ലൈനായിട്ടാണ്. അതിനെക്കുറിച്ച് പറയാം. അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കാം. ടാക്സ് അസിസ്റ്റന്റിന് വേണ്ടത് ഡിഗ്രിയാണ്. അതുപോലെ തന്നെ basic knowledge in use of computer application, not less than eight thousand key depressions per hour type ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. ഇനി സ്റ്റെനോഗ്രാഫർ ഗ്രേഡ് ടു ആണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു പാസ്സായിരിക്കണം. അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും, അത് പാസ്സായിരിക്കണം. ഇനി ഹവൽദാർ തസ്തികയിലേക്കാണെന്നുണ്ടെങ്കിൽ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് പറയുന്നുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് നൂറ്റി അമ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ, ചെസ്റ്റ് എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ. അതുപോലെ ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്നത് വാക്കിംഗ് ഒക്കെ ആയിരിക്കും. ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അതുപോലെ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം സ്പോർട്സ് എലിജിബിലിറ്റി ആണ്. സ്പോർട്സിലൊക്കെ പങ്കെടുത്തവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് ഓഫ് പ്രാക്ടീസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. ഏതൊക്കെ സ്പോർട്സ് ഐറ്റം ആണെന്നുള്ളത് പറയുന്നുണ്ട്. സെലക്ട് ചെയ്യുന്നത് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. അപേക്ഷകൾ അയക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. അപേക്ഷിക്കേണ്ട അഡ്രസ്സ് നോക്കാം. The Additional Commissioner, C C A, the Principal Commissioner of Central Tax, Hyderabad, G S T Bhavan, L P Stadium Road, Basheerbagh, Hyderabad അൻപത് പൂജ്യം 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 നാല്. ശ്രദ്ധിക്കേണ്ടത്, ആപ്ലിക്കേഷൻ അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് "Application of meritorious sports person in Central Tax and Custom Department രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് എഴുതാനായിട്ട് മറക്കണ്ട. അപ്പോൾ സ്പോർട്സിലൊക്കെ പങ്കെടുത്ത് സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. മൂന്ന് തസ്തികയിലേക്കാണ്, ടാക്സ് അസിസ്റ്റന്റ്, സ്റ്റെനോഗ്രാഫർ, അതുപോലെ ഹവൽദാർ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര കസ്റ്റം വകുപ്പിൻ്റെ കീഴിൽ സ്ഥിരജോലി നേടാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഡെയിലി ഇതുപോലെ Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.